Hi all, welcome back to Career Vein Updates. 2024-25 അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ +2 വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ നിലവിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള MG, അതേപോലെ തന്നെ കണ്ണൂർ, ഈ രണ്ട് യൂണിവേഴ്സിറ്റികളും ഡിഗ്രി ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, അതായത് സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റിനെ അടിസ്ഥാനമാക്കിയിട്ട്, അതായത് ഏകജാലക സംവിധാനത്തിലൂടെ വിദ്യാർത്ഥികളുടെ +2 മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള അഡ്മിഷൻ നൽകുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് യൂണിവേഴ്സിറ്റികളാണ് MG, Calicut, Kerala, Kannur. അപ്പോൾ ഈ നാല് യൂണിവേഴ്സിറ്റികളുടെയും ഡിഗ്രി അഡ്മിഷൻ അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിലാദ്യം ഇന്ന് Kannur University അപേക്ഷ വിളിച്ചു. രണ്ടാമതായിട്ട് ഇപ്പോൾ MG യൂണിവേഴ്സിറ്റിയും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇനി മൂന്നാമതായിട്ട് നാലാമതായിട്ട് കാലിക്കറ്റും അതേപോലെ തന്നെ കേരളയും ഉടൻ തന്നെ വിദ്യാർത്ഥികൾക്ക് തൊട്ടടുത്ത ദിവസം അപേക്ഷ, അതായത് ഓൺലൈൻ അപേക്ഷ വിളിക്കുകയും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആമുഖമായിട്ട് പറയുവാനുള്ളത്, വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുക്കുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ അപേക്ഷയിൽ നിങ്ങൾ കൊടുക്കുന്ന ഡാറ്റ, അപേക്ഷയിൽ നിങ്ങൾ കൊടുക്കുന്ന ഡീറ്റെയിൽസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ, അതായത് അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു അപേക്ഷ കൊടുത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അഡ്മിഷനെ ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് ഞാൻ നേരത്തെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓരോ യൂണിവേഴ്സിറ്റിയുടെയും അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ള എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും. അതായത് സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുമെന്ന് പറയാൻ കാരണം, പല വിദ്യാർത്ഥികളും അപേക്ഷ വിളിച്ചു കഴിഞ്ഞാൽ ഓരോ വിദ്യാർത്ഥിയും പുറമേയുള്ള ഓൺലൈൻ സെൻറ്റർ അല്ലെങ്കിൽ അക്ഷയ പോലുള്ള സെൻറ്ററിൽ പോയിട്ട് അവിടെയുള്ളവർ അപേക്ഷ കൊടുക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളോട് ആ സമയത്ത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആൻസർ ഒന്നും പറയാതെ ഏതെങ്കിലും കോളേജുകൾ, ഏതെങ്കിലും കോഴ്സുകൾ അങ്ങനെ കൊടുത്ത് നിങ്ങൾക്ക് അവസാനം നിങ്ങൾ ആഗ്രഹിച്ച കോളേജോ അല്ലെങ്കിൽ ആഗ്രഹിച്ച കോഴ്സോ അഡ്മിഷൻ ലഭിക്കാതെ അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന അവസ്ഥ വരാറുണ്ട്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ തന്നെ സ്വന്തമായിട്ട് അപേക്ഷ നൽകുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ളൊരു ധാരണ, എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, എനിക്ക് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് കോളേജുകൾ അല്ലെങ്കിൽ കോഴ്സുകൾ കൊടുക്കേണ്ടത്, ഇനി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ എഡിറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ട്രയൽ അലോട്ട്മെൻറ്റിൽ ഞാൻ ചെയ്യേണ്ടത്, അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്താണ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്താണ്, അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിനുശേഷം പിന്നീട് അലോട്ട്മെൻറ്റ് ഉണ്ടോ, കോളേജിൽ എങ്ങനെ അഡ്മിഷൻ എടുക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ധാരണ വിദ്യാർത്ഥികളായിട്ടുള്ള നിങ്ങൾക്കാണ് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിലും കൃത്യമായിട്ടുള്ള ഡിഗ്രി ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകളുടെയും അപ്ഡേറ്റ്സ് കഴിഞ്ഞ വർഷം അപ്ഡേറ്റ് ചെയ്തതുപോലെ തന്നെ ഈ വർഷം ഓരോ ഘട്ടത്തിലെയും അപ്ഡേറ്റ് നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടെ തന്നെ നിങ്ങൾ ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുകയും അതേപോലെ തന്നെ ലൈവായിട്ടുള്ള അപ്ഡേറ്റ്സ് ലഭിക്കാൻ നമ്മുടെ കരിയർ വെയ്ൻ്റെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ മെമ്പറായിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ മെമ്പറാവുക. അതിൻ്റെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കരിയർ വെയ്ന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കേരളത്തിലിപ്പോൾ 4 യൂണിവേഴ്സിറ്റികളിൽ 2 യൂണിവേഴ്സിറ്റികൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ലൈവായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഞാൻ കൃത്യമായിട്ട് ചെയ്യും. അതായത് how to apply Kannur University degree admission, അല്ലെങ്കിൽ how to apply MG University, അല്ലെങ്കിൽ കാലിക്കറ്റ് കേരള, ഇങ്ങനെ ക്യാപ്ഷൻ കൊടുത്തുള്ള ലൈവായിട്ടുള്ള വീഡിയോ തൊട്ടടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് കണ്ടതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കുവാൻ പാടുള്ളൂ എന്ന് കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട ചില ഒന്ന് രണ്ട് സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തെ സംശയമാണ്, ഒരു വിദ്യാർത്ഥിക്ക് തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുമെന്നുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേരളത്തിലെ 4 യൂണിവേഴ്സിറ്റികളും നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും അപേക്ഷ കൊടുക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ടുള്ള അപേക്ഷയായിരിക്കും. ഓരോ യൂണിവേഴ്സിറ്റിയും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ അപേക്ഷ ഫീ കൂടി നിങ്ങൾ കൊടുക്കണം. ഈ ഒരു വ്യത്യാസം, ഈ ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അതായത് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥിയാണെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കാലിക്കറ്റും MGയും കേരളമൊക്കെ നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. കാരണം ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് റെഗുലറായിട്ട് നിങ്ങൾക്ക് ഡിഗ്രി ചെയ്യണമെന്നുള്ള ആഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ യൂണിവേഴ്സിറ്റികളും നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ യൂണിവേഴ്സിറ്റിയിലെയും കോളേജുകൾ ഗവൺമെൻറ് എയ്ഡഡ്, അതേപോലെ സെൽഫ് ഫിനാൻസ്, ഈ 3 കാറ്റഗറിയിലായിരിക്കും. അപ്പോൾ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകൾ മാത്രമാണ് നിങ്ങൾ അതായത് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത്. ഓക്കെ, അതേപോലെ സെൽഫ് ഫിനാൻസ് കോളേജുകൾ നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബാക്കിലാക്കിയിട്ട് നിങ്ങൾ കൊടുക്കണം. കാരണം വ്യത്യാസം, ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ സെമസ്റ്റർ ഫീ, അതായത് സെമസ്റ്റർ ട്യൂഷൻ ഫീ കൊടുക്കാതെ നിങ്ങൾക്ക് കേവലം എക്സാം ഫീ മാത്രം കൊടുത്തുകൊണ്ട് പഠിക്കുവാൻ സാധിക്കുന്ന കോളേജാണ് ഗവൺമെൻറ്റും എയ്ഡഡ് കോളേജും. അത് അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കോളേജ് ഓപ്ഷൻസ് കൃത്യമായിട്ട് കാണിക്കും, ഗവൺമെൻറ് ആണോ എയ്ഡഡ് ആണോ എന്ന്. ഇനി സെൽഫ് ഫിനാൻസ് കോളേജാണെങ്കിൽ നിങ്ങൾ ഓരോ സെമസ്റ്ററിലും നിശ്ചിത ഫീ കൊടുത്തുകൊണ്ട്, അതായത് ഏകദേശം 20 ആൻഡ് എബോവ് 20,000-ന് മുകളിൽ എമൗണ്ട് ഓരോ സെമസ്റ്ററിലും നിങ്ങൾ കോളേജിൽ ഫീസ് അടച്ചുകൊണ്ട് പഠിക്കുവാൻ സാധിക്കുന്ന കോളേജുകളാണ് സെൽഫ് ഫിനാൻസ് കോളേജുകൾ. അപ്പോൾ ഈ ഒരു വ്യത്യാസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് എയ്ഡ് കോളേജുകൾ ഫസ്റ്റും അതേപോലെ സെൽഫ് ഫിനാൻസ് ലാസ്റ്റും നിങ്ങൾ കൊടുക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഒരു വിദ്യാർത്ഥിക്ക് ഒരു യൂണിവേഴ്സിറ്റി കീഴിൽ എത്ര കോളേജുകൾ ഓപ്ഷൻസ് കൊടുക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ എത്ര കോഴ്സുകൾ ഓപ്ഷൻസ് കൊടുക്കുവാൻ സാധിക്കും? അതായത് ഒരു കോളേജിൽ തന്നെ BCom അല്ലെങ്കിൽ BBA, അല്ലെങ്കിൽ ഒരാൾക്ക് തന്നെ വ്യത്യസ്ത കോളേജുകളിൽ BCom, BBA, BSc, BA ഇങ്ങനെ കോഴ്സുകൾ കൊടുക്കുവാൻ സാധിക്കുമോ എന്നാണ് സംശയം. തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളും മിനിമം 20 കോളേജ് ഓപ്ഷൻസ് വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കോളേജ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കോളേജ്, അത് ഉദാഹരണത്തിന് കണ്ണൂർ യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ബ്രണ്ണൻ കോളേജ് എന്ന് പറയുന്ന കോളേജിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കുന്ന ലക്ഷ്യമുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ ആ കോളേജിൽ തന്നെ ഒന്നാമത്തെ options BA English, Brennen college ഒന്നാമത്തെ ഓപ്ഷൻ BA, Brennen college രണ്ടാമത്തെ ഓപ്ഷൻ BCom, Brennen college മൂന്നാമത്തെ ഓപ്ഷൻ BSc. ഈ രീതിയിൽ ആ കോളേജിൽ തന്നെ എത്ര ഓപ്ഷൻ കോളേജ് കോഴ്സുണ്ടോ ആ കോഴ്സുകൾ നിങ്ങൾക്കെല്ലാം കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അലോട്ട്മെൻറ്റിൽ ആ കോളേജിൽ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനിയല്ല BA English എന്ന് പറയുന്ന കോഴ്സ് തന്നെയാണ് ഫസ്റ്റ് ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് പഠിക്കുവാൻ താല്പര്യമെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ പോകുവാൻ സാധിക്കുന്ന കോളേജുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് പ്രോസ്പെക്ട്സ് ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അതിന് ശേഷം മാത്രം നിങ്ങൾ കോളേജ് ഓപ്ഷൻസ് നിങ്ങൾ കൊടുക്കുക. കാരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷയിൽ ഒന്നാമതായിട്ട് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് കോളേജ് അല്ലെങ്കിൽ കോഴ്സ് ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്ന വിഷയത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അതേപോലെ നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ കൃത്യമായിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയും പ്രോസ്പെക്ട്സ് നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് ചെയ്തിട്ട് ആ ഡൗൺലോഡ് ചെയ്തിട്ട് ഓരോ കോളേജിൻ്റെയും ഓരോ യൂണിവേഴ്സിറ്റിയുടെയും കോളേജുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിൽ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകൾ ഏതൊക്കെയാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയാൽ പോകുവാൻ സാധിക്കുന്ന ഒരു 6 ഗവൺമെൻറ് കോളേജുകളുണ്ടെങ്കിൽ ആ 6 കോളേജുകൾ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അടുത്തുള്ള സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ അതൊക്കെ നിങ്ങൾ എന്താക്കുക, ആറാമത്തെ അല്ലെങ്കിൽ എട്ടാമത്തിന് ശേഷം നിങ്ങൾ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഒന്നാമതായിട്ട് നിങ്ങൾ കോളേജുകളും അതേപോലെ തന്നെ കോഴ്സുകളും നിങ്ങൾ കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻസ് നിങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ BA English ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് എല്ലാ ഓപ്ഷൻസും നിങ്ങൾ 6, 7, 10 കോളേജാണ് നിങ്ങൾ അഡ്മിഷൻ കൊടുക്കുന്നത്. ആ 10 കോളേജുകൾ നിങ്ങൾ BA English എന്നുള്ള സബ്ജക്റ്റ് കൊടുക്കാം. ഇനി 11ാമത് തൊട്ട് നിങ്ങൾക്ക് എന്താക്കാം, ആ കൊടുത്ത കോളേജുകളിൽ തന്നെ നിങ്ങൾക്ക് മറ്റ് ഏതെങ്കിലും വിഷയവും നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളും 20 ഓപ്ഷൻസ് ഉണ്ട്. ആ 20 ഓപ്ഷൻസും നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുത്തിടുക. ഇതിൽ നിങ്ങൾ ആദ്യത്തെ പ്രയോറിറ്റി നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ വളരെ ഗൗരവമായിട്ട് നിങ്ങൾ കൊടുക്കുക. അതായത് നിങ്ങൾ കൊടുക്കുക. അതായത് 1 മുതൽ 10 വരെയുള്ള കോളേജുകൾ ഏതൊക്കെയാണോ ആ കോഴ്സ് അതേപോലെ ആ ഒരു കോളേജുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ കിട്ടിയാൽ നിർബന്ധമായിട്ടും നിങ്ങൾ പോകുമെന്ന് ഉറപ്പുള്ളിടത്ത് മാത്രം കൊടുക്കുക. അതായത് ഒന്നാമത്തെ ഓപ്ഷൻസ് നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്ന സ്ഥലത്ത് മാത്രം നിങ്ങൾ കൊടുത്തിടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കോളേജുകൾ ഓപ്ഷൻസ്, അതായത് കോഴ്സ് അല്ലെങ്കിൽ കോളേജ് ഓപ്ഷൻസ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇനി നിങ്ങൾ പുറമേയുള്ള സെൻറ്ററിൽ പോയിട്ട് അപേക്ഷ കൊടുത്തിടുകയാണെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് പ്രോസ്പെക്ട്സ് ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങൾ കോളേജുകളുടെയും കോഴ്സുകളുടെയും ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇനി അതേപോലെ തന്നെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ലൈവായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ മൊബൈൽ ഫോണിൽ തന്നെയുള്ള വീഡിയോ ആയിരിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ട് നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കുവാനുള്ളൂ. ഇത് നിങ്ങൾ പുറമേ പോയിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻ കേസ് നിങ്ങൾ കോളേജ് കൊടുത്ത ഓപ്ഷൻസ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിച്ച കോളേജിൽ അല്ല ഒന്നാമതായിട്ട് കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കത് മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻസൊക്കെ നിങ്ങൾക്ക് എല്ലാ യൂണിവേഴ്സിറ്റിയും പ്രൊവൈഡ് ചെയ്യും. അതൊക്കെ എഡിറ്റ് ഓപ്ഷൻ സമയത്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കും. ആ സമയത്ത് കൃത്യമായിട്ട് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഇൻഫോം ചെയ്യും. ട്രയൽ അലോട്ട്മെൻറ്റ് എന്താണ് കൃത്യമായിട്ട് അത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. അതേപോലെ first allotment, second allotment, first അലോട്ട്മെൻറ്റിലും second അലോട്ട്മെൻറ്റിലും admission ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ആരും പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ട, ടെമ്പററി ആയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. ഇതൊക്കെ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് ആ സമയത്ത് അറിയിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആകെ കൺഫ്യൂഷനാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉണ്ട്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ മാത്രമേ, തേർഡ് അലോട്ട്മെൻറ്റിൽ മാത്രമാണ് വിദ്യാർത്ഥികൾ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി അതേപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഓപ്ഷൻസ് തന്നെ നിങ്ങൾക്ക് എന്താക്കി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം. കാരണം നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ നിർബന്ധമായിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണമെന്നാണ്. ഇനി നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് 1, 2, 3 1 ഓപ്ഷൻ ലഭിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റ് വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി തേർഡ് അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിറ്റികൾ നാലാമത്തെ അലോട്ട്മെൻറ്റും അഞ്ചാമത്തെ അലോട്ട്മെൻറ്റും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതൊക്കെ അതിൻ്റെ സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ തയ്യാറാക്കേണ്ട സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. കൂടാതെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് അവസാനമായിട്ട് പറയാനുള്ളത്, അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫൈനലി നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ നിങ്ങൾ കൊടുത്ത് പ്രിൻ്റ് ഔട്ട് നിങ്ങളുടെ ഫോണിൽ എടുത്ത് വെച്ച് അല്ലെങ്കിൽ നിങ്ങൾ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് എന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ ഈ പറയുന്ന അപേക്ഷ പൂർണ്ണമാവുകയുള്ളൂ. അതായത് എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും അപേക്ഷയുമായി ബന്ധപ്പെട്ട് അവസാനത്തെ സ്റ്റേജ് പേയ്മെൻ്റ് ആയിരിക്കും. ഒന്നാമത്തെ സ്റ്റെപ്പ്, അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിരിക്കും. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ SSLC ബുക്കിൻ്റെ കോപ്പി നിങ്ങളുടെ കൈവശം നിർബന്ധമായി ഉണ്ടായിരിക്കണം. അതേ രീതിയിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒരിക്കലും നിങ്ങളുടെ നെയിം അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുത്തരുത്. വളരെ പെർഫെക്റ്റായിട്ട് മാത്രം നിങ്ങൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുത്താതെ കൃത്യമായിട്ട് നിങ്ങൾ സാവധാനം, അതായത് സ്ലോ ആയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തത് അക്കാഡമിക് ഡീറ്റെയിൽസ് ആണ്. അത് നിങ്ങൾ +2 മാർക്കാണ്. അത് ജസ്റ്റ് നിങ്ങൾ ഓട്ടോമാറ്റിക്കായി വരും. അതിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. +2 ഡീറ്റെയിൽസ് മാത്രമാണ്. ഇനി മൂന്നാമത്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോളേജ് അല്ലെങ്കിൽ കോഴ്സ് ഓപ്ഷൻസ്. അത് കൃത്യമായിട്ട് ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷയിലേക്ക് വരിക. നാലാമത്തത് ഫോട്ടോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് ജസ്റ്റ് ഫോട്ടോ അപ്ലോഡ് ചെയ്യലാണ്. അത് നിങ്ങൾ സാധാ രീതിയിൽ എല്ലാ യൂണിവേഴ്സിറ്റിയും കൊടുക്കുന്ന രീതിയിൽ ഒരു നോർമലായിട്ടുള്ളൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒരു 40 KB ഫോട്ടോ നിങ്ങൾ എപ്പോഴും സെറ്റാക്കി വെക്കണം. മൊബൈൽ ഫോണിൽ തന്നെ നിങ്ങൾക്കത് എന്താക്കാം, ജസ്റ്റ് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അവസാനത്തതാണ് പേയ്മെൻറ്റ് ഓപ്ഷൻസ്. അപ്പോൾ ഈ ഒരു പേയ്മെൻറ്റ് ഓപ്ഷൻ നിങ്ങൾ ഗൂഗിൾ പേ വഴി നിങ്ങൾക്ക് UPI വഴി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ, പണ്ടൊക്കെ വളരെ പ്രയാസമുണ്ടായിരുന്നു, ഇന്ന് വളരെ എളുപ്പത്തിൽ ഗൂഗിൾ പേ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണ്. നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി നിങ്ങൾക്ക് എന്താക്കാം, ഈ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും അതായത് 300, 400, 500 വരെയാണ് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും പേയ്മെൻറ്റ് ചലാനായിട്ട് അടയ്ക്കേണ്ടത്. അത് നിങ്ങൾ ജസ്റ്റ് UPI Google Pay വഴി നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. അത് PDF mobile phone ചെയ്യുകയാണെങ്കിൽ സേവ് ചെയ്ത് വെക്കുക. അത് കൊടുത്ത് ലാസ്റ്റ് നിങ്ങൾ ഫൈനലി കൺഫർമേഷൻ കൊടുത്ത് വെരിഫൈ ചെയ്തതിന് ശേഷം ഫൈനൽ സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് അതിൻ്റെ ഒരു PDF copy നിർബന്ധമായിട്ട് നിങ്ങൾ മൊബൈൽ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. ഇനി പുറമേ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ PDF നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ വാട്സപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾ ഇമെയിലോ അവരോട് അയച്ചു തരാൻ വേണ്ടി പറയണം. സ്വന്തമായിട്ട് തന്നെ അപേക്ഷ ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. കാരണം അഡ്മിഷൻ സമയത്ത് അലോട്ട്മെൻറ്റ് വിളിച്ച് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ ഓൺലൈൻ അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ ഹാജരാക്കണം. അതുകൊണ്ട് എല്ലാവരും സേവ് ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടെ ചെയ്യുക. അപ്പോൾ എന്തായാലും യൂണിവേഴ്സിറ്റിയുടെ ഓരോ ഘട്ടങ്ങളും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങളെ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് ഫോളോ ചെയ്യുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലെ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.